നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും നാളത്തെ നല്ലൊരു വിശേഷം കേട്ടല്ലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാൻ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം തന്നെ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്നത് നമ്മളെല്ലാവരും കാണാൻ കാത്തിരുന്ന കുറച്ച് നല്ല നല്ല വിശേഷങ്ങളാണ്. അവസാനം കല്യാണി പ്രകാശിന്റെ ആ സ്നേഹം തിരിച്ചറിയാണ്. പ്രകാശൻ തന്നെ എത്രമാത്രം ഇപ്പൊ സ്നേഹിക്കുന്നുണ്ട്. ആ പഴയ പ്രകാശനല്ല. താൻ മുമ്പ് തന്റെ അച്ഛനെ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ സമയത്ത് താൻ എങ്ങനെയാണോ തന്റെ അച്ഛൻ തന്നെ സ്നേഹിക്കണമെന്ന് കരുതിയിരുന്നേ, ആ ഒരു സ്നേഹമാണ് ഇപ്പം തന്നോടുള്ളതെന്നുള്ള ആ കാര്യങ്ങളൊക്കെ കല്യാണി അവസാനം തിരിച്ചറിയുവാണ്. അപ്പൊ അതിന്റെ കുറച്ച് വിശേഷങ്ങളൊക്കെയാണ് നാളെ കാണാൻ പോകുന്നത്. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. അവസാനം ഭാനുമതി മുത്തശ്ശിയും കല്യാണിയും കാർത്തിയും കൂടെ കാണുവാണ്. അവരെങ്ങനെ സംസാരിക്കുന്ന സമയത്താണ് ഭാനുമതി മുത്തശ്ശിയോട് ആ സത്യങ്ങളൊക്കെ പറയണേ. രാഹുലാണ് ആ ചതിയുടെ പിന്നില്, ഒരിക്കലും പ്രകാശനല്ല കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടത് രാഹുലാന്നുള്ള കാര്യം അതറിഞ്ഞപ്പോഴത്തേനും ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, മോളെ എന്നാലും സൂക്ഷിക്കണമെന്ന് പറയണം. കാരണം പ്രകാശൻ മിക്കവാറും അവനോടൊപ്പം ചേരുമെന്നും നമുക്ക് പറയാൻ പറ്റില്ലെന്ന് പറയാ. ഇത് കേട്ട് കഴിഞ്ഞപ്പം കാർത്തി പറഞ്ഞു, അത് ശരിയാ കല്യാണി. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, എന്തോ കിരണേട്ടൻ വന്നിട്ട് പറഞ്ഞ ഇപ്പൊ പഴയതുപോലൊന്നുമല്ല, നല്ല മാറ്റം ഉണ്ടെന്ന് അയാൾക്ക് മാറ്റം ഉണ്ടെന്നാ പറഞ്ഞേന്ന് പറയാ. അത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അത് ശരിയാ മോളെ, ഇങ്ങോട്ടേക്ക് വരുന്ന വഴി ഞാൻ അവനെ കണ്ടിട്ടുണ്ടായിരുന്നു. അവൻ എന്നോട് ആണയിട്ട് പറഞ്ഞു ഞാനങ്ങനെ ചെയ്തിട്ടില്ല. അത് മാത്രമല്ല പഴയതുപോലെയൊന്നുമല്ല, അവന് നല്ല മാറ്റങ്ങളൊക്കെ ഉണ്ടെന്ന് എനിക്ക് തോന്നണേ. അങ്ങനെ മാറിയാ മതിയായിരുന്നു. മോൾ ആഗ്രഹിച്ച പോലെ, മോള് ചെറുപ്പത്തിൽ ആഗ്രഹിച്ചില്ലേ മോളുടെ അച്ഛൻ മോളെ സ്നേഹിക്കണമെന്ന്, ആ സ്നേഹം ഇനിയെങ്കിലും അവൻ തന്നാ മതിയായിരുന്നു പറയാണ്. അല്ല ഇനിയിപ്പം തന്നിട്ടും വല്ല കാര്യമൊന്നുമില്ല. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, ഞാനിപ്പം അങ്ങനെയൊന്നും ആഗ്രഹിക്കുന്നില്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് അറിയാലോ. കാരണം ഞാൻ ആഗ്രഹിച്ച സമയങ്ങൾ ഒരുപാടുണ്ടായിരുന്നു. പക്ഷെ അന്ന് അന്നൊന്നും എൻ്റെ അച്ഛൻ എന്നെ തിരിഞ്ഞു പോലും നോക്കിയിട്ടില്ല. ഓരോ കുട്ടികളും അവരുടെ അച്ഛൻ്റെ അമ്മയുടെ കൈ പിടിച്ച് പോണ സമയത്ത് ഞാൻ ഒത്തിരി ആഗ്രഹിച്ചിട്ടുണ്ടായിരുന്നു എൻ്റെ അച്ഛൻ്റെ ഒരു സ്നേഹത്തോടെയുള്ള നോട്ടത്തിന് വേണ്ടിയിട്ട്. ഇത് കേട്ട ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അത് പിന്നെ മോള് പ്രത്യേകിച്ച് പറയേണ്ട കാര്യമുണ്ടോ? എനിക്കറിയാലോ, എനിക്കും അതിനകത്ത് പങ്കുള്ളതല്ലേ. കാരണം അതിനുള്ള ശിക്ഷ ഞാൻ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനുള്ള ശിക്ഷയൊന്നും പറയാൻ പറ്റില്ല. കാരണം മോളോട് ചെയ്ത ക്രൂരതയ്ക്കുള്ള ശിക്ഷ നാലിലൊന്നു പോലും എനിക്കായിട്ടില്ല. അതുകൊണ്ടല്ലേ മോളാണെങ്കിലും കാർത്തിക മോളൊക്കെയാണെങ്കിലും വിളിച്ചിട്ട് പോലും ഞാൻ വരാത്തെ. ഞാനാ അവിടെ കഴിഞ്ഞോളാം, ആ ഓർഫനേജിൽ തന്നെ കഴിഞ്ഞോളാം. കാരണം അത് ഒരിക്കലും മോളുടെയൊക്കെ തണലിൽ വന്ന് അത്ര സുഖസൗകര്യത്തിൽ കഴിയാനായിട്ടുള്ള യോഗ്യതയൊന്നും എനിക്കില്ല എന്ന് പറയാണ്. പിന്നെ എനിക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ മോനെ പ്രകാശൻ അവനെ നന്നായി കാണണമെന്ന്. ഒരിക്കലും ഇനി നിങ്ങളെ ദ്രോഹിക്കാനായിട്ട് അവൻ വരില്ലെന്ന്. പക്ഷെ ഒരു കാര്യമുണ്ട് മോളെ, എങ്ങാനും ഇനി അവൻ്റെ മനസ്സ് മാറി അവൻ വീണ്ടും ദ്രോഹിക്കാൻ വന്നിട്ടുണ്ടെങ്കിൽ ജയിലിൽ പോയി കിടന്നാലും കുഴപ്പമില്ല, ഉറപ്പാണ് മോളാണ് സത്യം ഞാൻ പറയാ, ഞാൻ അവനെ അങ്ങോട്ട് തീർത്ത് കളയെന്ന് പറയാ. ഇത് കേട്ടപ്പോ കല്യാണി പറഞ്ഞു, അങ്ങനെയൊന്നും ഉണ്ടാകത്തില്ല മുത്തശ്ശി, മുത്തശ്ശി ധൈര്യമായിട്ട് പോയിക്കോളാൻ പറയാണ്. പിന്നീട് കാദംബരിയുടെ വീട്ടിലേക്ക് ഭാനുമതി മുത്തശ്ശി ചെല്ലുവാണ്. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും കാദംബരിക്ക് ഭയങ്കര സന്തോഷമായി മുത്തശ്ശനെ കണ്ടു കഴിഞ്ഞപ്പോ. പിന്നീട് കാദംബരിയോട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അവിടെ നടന്ന കാര്യങ്ങൾ, കാറിന്റെ ബ്രേക്ക് പോയ കാര്യങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ കാദംബരി പറഞ്ഞു, മിക്കവാറും അതെന്റെ അച്ഛൻ എന്ന് പറഞ്ഞാൽ ദുഷ്ടനായിരിക്കും എന്ന് പറയണേ. ഏയ് അതല്ല, ആ രാഹുലാന്ന് പറയണേ. എന്നാലും വിശ്വസിക്കാൻ പറ്റില്ല മുത്തശ്ശി, മുത്തശ്ശിക്ക് അറിയാവുന്ന കാര്യമല്ലേന്ന് ചോദിക്കുക. അത് ശരിയാ മോളെ, ഒരു ഇത്തിരിയെങ്കിലും സ്നേഹം ഉണ്ടെങ്കിൽ പ്രകാശ് നിന്നോടെ കാണിച്ചിട്ടുള്ളെന്ന് പറയണേ. കല്യാണി കല്യാണിയും അതുപോലെ തന്നെ കാർത്തികനൊക്കെ അവന് അന്നൊന്നും വെറുക്കുകയോ ചെയ്തിട്ടുള്ളെന്ന് പറയണം. കാദംബരി പറഞ്ഞ് മാറിയിട്ടുണ്ട് അയാൾക്കൊള്ളാം, പക്ഷെ എനിക്ക് അത്രയും കൂടെ വിശ്വാസം വരുന്നില്ല എന്ന് പറയണ. ഇവിടെ രതിയേട്ടനാണെങ്കിൽ പ്രകാശനെ കണ്ണെടുത്താ കാണത്തില്ലെന്ന് പറയാ. എങ്ങനെ കാണും മോളെ, കാരണം അങ്ങനത്തെ ദുഷ്ടത്തരങ്ങളൊക്കെ അല്ലേ അയാൾ ചെയ്തു കൂട്ടി വെച്ചിരിക്കുന്നവന്. അവൻ ഇനിയെങ്കിലും നന്നായില്ലെങ്കിൽ അവൻ ഇനി ഒരിക്കലും രക്ഷയുണ്ടാകത്തില്ലെന്ന് പറയണം. പിന്നീട് കല്യാണി വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്ന് കല്ലുമോൻ്റെ അടുത്ത് ഇങ്ങനെ കല്ലുമോനെ കൊഞ്ചിക്കൊണ്ടിരിക്കുന്ന സമയത്താണ് ഫോണിലേക്കൊരു മെസ്സേജ് വരുന്നത്. ആ സമയത്ത് കിരൺ അവിടെ ഉണ്ടായിരുന്നു. കിരണാണ് ആ ഫോൺ എടുത്ത് നോക്കുന്ന. നോക്കി കഴിഞ്ഞപ്പോൾ തന്നെ ഒരു മെസ്സേജ്, ടെക്സ്റ്റ് മെസ്സേജാണ് വന്നിരിക്കുന്നത്. ഈ പതിനെട്ടാം തീയതി കൊല ചെയ്യപ്പെടുന്നു പറഞ്ഞിട്ടുണ്ട്. ഒരു നിമിഷം കിരൺ ഞെട്ടിപ്പോയി. കല്യാണി, നിന്റെ ഫോണിലേക്ക് വന്ന മെസ്സേജ് നീ കണ്ടോന്ന് ചോദിക്കുകയാണ്. മെസ്സേജോ? എന്ത് മെസ്സേജാ കിരണേട്ടാ? ദേ നീ ഇത് വായിച്ചു നോക്കാൻ പറയണം. അത് വായിച്ചു നോക്കി കഴിഞ്ഞപ്പോഴത്തേനും കല്യാണി ഒരു നിമിഷം ഞെട്ടിപ്പോയി. ഇത് ആരാ കിരണേട്ടാ അയച്ചേക്കണമെന്ന് ചോദിക്കുക. ആരാന്നറിയത്തില്ല, ഒരു നമ്പറിൽ നിന്ന് വന്ന മെസ്സേജാന്ന് പറയണ. ഇത് കേട്ട് കഴിഞ്ഞപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് കിരൺ പറഞ്ഞു, ഇനിയിപ്പം ആ രാഹുലിന്റെ ആൾക്കാരെങ്ങാനും ആണോ, അതോ ഇനിയിപ്പം ആ അവനാണോ ഗംഗാപ്രസാദ് എങ്ങനെയാണോ, അവന്റെ ഗുണ്ടകൾ ആരെങ്കിലും പുറത്തുണ്ടോ എന്ന് പറയാൻ പറ്റില്ലോ എന്ന് പറയണ. കല്യാണി പറഞ്ഞു, അറിയത്തില്ല കിരണേട്ടാന്ന് പറയണ. ഈ സമയം കിരൺ പറഞ്ഞു, പേടിക്കൊന്നും വേണ്ടാന്ന് പറയാ. എന്തിനാ ഞാൻ എന്തിനാ പേടിക്കണേ, എന്റെ കിരണേട്ട എന്റെ കൂടെ ഉള്ളപ്പം പിന്നെ എനിക്ക് പേടിക്കേണ്ട കാര്യമൊന്നും ഇല്ലെന്ന് പറയണ. മിക്കവാറും ഇതിന്റെ പിന്നില് രാഹുലായിരിക്കും. ആ രാഹുലാണല്ലോ തക്കം പാർത്ത് നടക്കുന്നത്. അവൻ എന്താണെങ്കിലും കിട്ടാനുള്ളത് കിട്ടാതെ അടങ്ങില്ലെന്ന് എനിക്ക് തോന്നണേന്ന് പറയണ. കല്യാണി പറഞ്ഞു, അത് ശരിയാ, അച്ഛൻ എന്താണെങ്കിൽ അയാളെ വെറുതെ വിടാൻ പോകുന്നില്ല. പക്ഷെ അയാൾ ഇങ്ങനെ ടെക്സ്റ്റ് മെസ്സേജ് അയക്കോ, എനിക്ക് അതും കൂടെ വിശ്വസിക്കാൻ പറ്റുന്നില്ല. കൊല്ലുന്നതിന് മുമ്പ് അയാൾ മുൻപ് ഇങ്ങനെയൊക്കെ പറയുമെന്ന് ചോദിക്കുക. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. അങ്ങനെയാണെങ്കിൽ ഇനി ആ ഗംഗാപ്രസാദിന്റെ ആൾക്കാരോ അങ്ങനെ എന്തെങ്കിലും ആണോ, ഗംഗാപ്രസാദോ അല്ലെങ്കിൽ അവന്മാരാരെങ്കിലും ആണോ എന്ന് പറയാൻ പറ്റില്ല. ജയിലിലാന്ന് പറഞ്ഞാൽ എങ്ങനെയാലും ഫോൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ അവന്മാരെന്തെങ്കിലും പ്ലാൻ ചെയ്തിട്ടുണ്ടോന്ന് പോലും അറിയത്തില്ല. വല്ല ജയിലിൽ ചാടി വന്ന് തീർക്കാനാണോന്ന്. ഇത് കേട്ട് കഴിയുമ്പോൾ കല്യാണി പറഞ്ഞു, ചിലപ്പോൾ അതിന് ചാൻസ് ഉണ്ടെന്ന് പറയണം. അങ്ങനെയാണ് ഒന്നിനും ഞാൻ വെറുതെ വിടത്തില്ലെന്ന് പറയണം. പിന്നെ രാഹുലാണെങ്കിൽ അവനിട്ടുള്ള പണിയും ഞാൻ കൊടുക്കുമെന്ന് പറയാം. ഇനി എനിക്കൊന്നും നോക്കാനില്ലെന്ന് പറയണം. ആ സമയത്ത് തകർന്ന മനസ്സോട് കൂടിയിട്ടാണ് സരയു വീട്ടിലേക്ക് കയറി വരുന്നത്. വീട്ടിലേക്ക് കയറി വന്നപ്പം കഴുത്തെ മാലയൊന്നും കണ്ടില്ല. അപ്പൊ ശാരി ഓർത്തു, മാലയൊക്കെ ഇട്ടോണ്ട് അങ്ങോട്ട് പോയി. തിരികെ വന്നപ്പോ മാലയില്ല. അല്ല മോളെ, മാല എന്തിയേ? മാലയും കൊണ്ടാണല്ലോ മോളങ്ങോട്ട് പോയെന്ന് പറയണം. അതിന് മറുപടിയായിട്ട് സരയു രൂക്ഷമായിട്ടൊന്ന് ശാരീനെ നോക്കിയിട്ട് അകത്തേക്ക് കയറി പോവാണ്. ഇവൾക്ക് ഇത് എന്ത് പറ്റി? പോയ പോലെ ഒന്നും അല്ലല്ലോ തിരിച്ചു വന്നിരിക്കുന്നത്. എന്തോ സംഭവിച്ചിട്ടുണ്ട് കാര്യമായിട്ട്. നീ ഇപ്പൊ താൻ പറയുകയും ചെയ്തു മാലയൊന്ന് ഉരച്ചു നോക്കാനായിട്ട്. ഉരച്ചു നോക്കി വല്ല മുക്കുവണ്ടമാണെന്ന് തെളിഞ്ഞോ, അതുകൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നതെന്നൊക്കെ ചിന്തിക്കുകയാണ്. പിന്നീട് സരയു മുറിയിലേക്ക് പോയിട്ട് ഭ്രാന്ത് പിടിച്ച അവസ്ഥയിലിരിക്കുകയാണ്. ശാരി ഇടയ്ക്ക് വന്ന് നോക്കി കഴിഞ്ഞപ്പം സരയു അവിടെ തന്നെ ഇങ്ങനെ പ്രതിമ കണക്കി ഇരിക്കുന്നുണ്ട്. എന്തോ സംഭവിച്ചിട്ടുണ്ടെന്ന് മനസ്സിലായി.
പിന്നീട് ശാരി വന്നിട്ട് ചോദിച്ചു, എന്താ മോളെ നിനക്കിത് എന്താ പറ്റിയെന്ന് ചോദിക്കാം. എന്താ പറ്റിയെന്ന് നിനക്ക് അറിയണമല്ലേ, എല്ലാരും കൂടെ കൂടി എന്നെ ചതിക്കുവാന്ന് പറയണേ. ആര് ചതിച്ച കാര്യമാണ് പറയണേ? ഞാൻ ഇനി മോളെ ചതിച്ചിട്ടില്ല, നിങ്ങളല്ല എല്ലാവർക്കും ഞാൻ വെച്ചിട്ടുണ്ടെന്നൊക്കെ പറയണ. അങ്ങനെ സരിയ സമനില വിട്ടിയ വഴി ഇരിക്കുവാണ്. എന്നാലും മനുവേട്ടൻ തന്നോട് ഈ ചതി ചെയ്യുമെന്ന് വിചാരിച്ചില്ല. പതിനെട്ട് പവന്റെ മാലയെന്ന് പറഞ്ഞ് കൊണ്ടേ തന്ന മുക്കുപണ്ടം ഒരിക്കലും തിരിച്ചറിയാത്ത വിധം അതിനകത്ത് നല്ലൊരു സ്വർണം പൂശിയിരിക്കുന്നു. അപ്പൊ ഇത്രയും വലിയ ചതി തന്നോട് ചെയ്തിരിക്കുന്നത്. അപ്പൊ എല്ലാരും പറയുന്നത് ശരിയായിരിക്കും. തന്റെ മനുവേട്ടൻ ഒരു പക്ക ഫ്രോഡാണോ? ഒരുപക്ഷെ അമേരിക്കയ്ക്ക് കൊണ്ടാന്നൊക്കെ പറഞ്ഞ് വെറുതെ കള്ളത്തരമാണോ പറയണേ? തന്റെ അമ്മ വരെ പലപ്പോഴും പറയാൻ ശ്രമിച്ചിട്ടുണ്ട് അവനെ വിശ്വസിക്കരുതെന്ന്. പക്ഷെ താൻ അതൊന്നും കേട്ടില്ല. ഒരു പക്ഷെ ഇനിയിപ്പോ ഇതൊക്കെ അറിഞ്ഞിട്ടാണോ അമ്മയൊക്കെ അങ്ങനെ പറഞ്ഞതെന്ന് പോലൊരു ചിന്ത ഒരു നിമിഷം സരുവിന്റെ മനസ്സിലേക്ക് വരുവാണ്. സരുവിന് എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ല. മനോഹർ വരാൻ വേണ്ടി കാത്തിരിക്കുവാണ് സരയു. ആ സമയത്ത് രാഹു രാഹുലിനെ ചെന്ന് പ്രകാശൻ കാണുന്നുണ്ട്. അപ്പൊ പ്രകാശിന്റെ മനസ്സിൽ ചില ചിന്തകളൊക്കെ ഉണ്ടായിരുന്നു. കാരണം രാഹുലുമായിട്ട് അടുത്താലാണ് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ പറ്റുള്ളൂ. തീരുമാനിക്കുന്ന പറഞ്ഞാൽ വെറുതെ അല്ല, രാഹുലാണ് കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിടാനായിട്ട് ഗുണ്ടകളെ വിട്ടെ. അങ്ങനെയാണെങ്കിൽ അവനുമായിട്ട് ചേർന്നിരിക്കണം. അവന്റെ ഓരോ നീക്കങ്ങളും അറിഞ്ഞിട്ട് അത് കല്യാണിയും കിരണിനെയൊക്കെ അറിയിക്കണം. അതിന് വേണ്ടിയിട്ട് അങ്ങോട്ട് ചെന്നു. പ്രകാശൻ ചെന്നു. പ്രകാശനെ കണ്ടു കഴിഞ്ഞപ്പോ രാഹുൽ ചോദിച്ചു, എന്താടാ പ്രകാശ നീ ഈ വഴിക്കൊക്കെ എന്താന്ന് ചോദിക്കാ. അത് പിന്നെ ഞാന് രാഹുൽ സാർ ഒന്ന് കണ്ടിട്ട് പോകാനായിട്ട് വന്നാന്ന് പറയാ. എന്താ പ്രത്യേകിച്ച്? അല്ല, ഇന്നാളെന്നോട് പറഞ്ഞില്ലായിരുന്നോ ഉം ആ കല്യാണിയും കിരണയും ഇല്ലാതാക്കുന്ന കാര്യം. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇപ്പൊ ഒന്നും നോക്കുന്നില്ല എന്ന് പറയണം. സാർ എന്ത് വേണമെന്ന് പറഞ്ഞാൽ മതി, ഞാൻ അനു അനുസരിക്കാം. പിന്നെ എന്നെ കൊണ്ടൊന്നും ചെയ്യാനൊന്നും പറ്റില്ല. അല്ല സാറിന് അങ്ങനെ ചെയ്യാൻ പറ്റുന്ന ആരെങ്കിലും ഉണ്ടെ പറ, അവർക്ക് വേണ്ട സപ്പോർട്ട് എന്താ വെച്ചാൽ ഞാൻ ചെയ്തു കൊടുക്കാന്ന് പറയണം. രാഹുൽ പറഞ്ഞ്, എന്താടാ പെട്ടെന്ന് നിനക്കൊരു മനമാറ്റം എന്ന് പറയാ. നന്നാവാൻ തീരുമാനിച്ചാൽ ആരും നന്നാവാൻ സമ്മതിക്കുന്നില്ല. അതുകൊണ്ട് പിന്നെ എനിക്ക് വേറെ നിവൃത്തിയില്ല, അതുകൊണ്ട് മാത്രമാന്ന് പറയണ. പിന്നെ എന്റെ മോനിറങ്ങി കഴിയുമ്പത്തേനും അവന് വേണ്ടി ഞാൻ എന്തേലും ചെയ്തു വെക്കണ്ടേന്നൊക്കെ ചോദിക്കുക. അത് കേട്ടപ്പോ രാഹുലിനൊരു തോന്നല്, ഒരു പക്ഷേങ്കില് ഇവന് മാറിയിട്ടുണ്ടായിരിക്കും, അല്ലെങ്കിലും ഇവന് കല്യാണിയും കിരണയെ ഒന്നും സ്നേഹിക്കാൻ പറ്റത്തില്ല എന്നൊരു ചിന്ത വരുന്നുണ്ട്. പിന്നീട് രാഹുൽ പറഞ്ഞു, ദേ ആ കിരണയും കല്യാണിയും ഇല്ലാതാക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുണ്ട്, അതിനുള്ള പ്ലാനുകളൊക്കെ ഞാൻ തയ്യാറാക്കുന്നുണ്ടെന്ന് പറയണം. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രകാശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ എന്നോട് പറഞ്ഞേരെ, എന്നെ കൊണ്ട് പറ്റുന്ന സഹായമൊക്കെ ഞാൻ ചെയ്തു തരാന്ന് പറയണം. രാഹുൽ പറഞ്ഞു, നിന്നോട് ഞാൻ പറയാം, നിന്നെ അറിയിക്കാന്നൊക്കെ പറയണം. അങ്ങനെ പിന്നീട് പ്രകാശൻ അവിടെ നിന്ന് ഇറങ്ങുവാണ്. പ്രകാശൻ ഇറങ്ങിയിട്ട് നേരെ കല്യാണിയെ വിളിക്കുവാണ്. കല്യാണിയെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ മോളൊന്നും കൊണ്ടും ഭയക്കണ്ട കേട്ടോ എന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ കല്യാണി ചോദിച്ചു, നിങ്ങളോ നിങ്ങൾ എന്തിനാ എന്നെ വിളിച്ചെന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ ആ രാഹുലുമായിട്ട് അടുക്കാനായിട്ട് പോവാണ്. എന്തിനാന്നറിയോ? എന്റെ മോളെ ഇല്ലാതാക്കാൻ വേണ്ടി അവൻ കാറിന്റെ ബ്രേക്ക് അഴിച്ചു വിട്ടില്ലേ. ഇനി അവള് അവനൊന്നും എന്റെ മോൾക്കെതിരായിട്ട് ചെയ്യത്തില്ല. അവനും ബ്രേക്ക് അഴിച്ചു വിട്ട് കൊല്ലാൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അവന്റെ കൈ പൊങ്ങത്തില്ല എന്ന് പറയണം. കാരണം അവന്റെ ഓരോ നീക്കങ്ങൾ അറിയാൻ വേണ്ടിയിട്ട് ഞാൻ അവനുമായിട്ട് കൂട്ടുകൂടാൻ പോവാ. എന്റെ മോൾക്കെതിരെയുള്ള ഓരോ നീക്കങ്ങളും ഞാൻ അറിയും. അവന്റെ അങ്ങനെ എന്തെങ്കിലും നീക്കം ഉണ്ടെങ്കിൽ അതെല്ലാം അവന്റെ നീക്കങ്ങളെല്ലാം ഞാൻ തടയുമെന്ന് പറയാണ്. എന്റെ മക്കൾക്ക് വേണ്ടി ഇനിയും ജീവിക്കാൻ പോകുന്നത്, എന്റെ മോൾക്ക് ഞാൻ ജീവിച്ചിരിക്കുന്ന സമയത്ത് ഇനി ഒരു ആപത്തും വരാൻ പോകുന്നില്ല, മോള് പേടിക്കണ്ട എന്നൊക്കെ പറയണം.
അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും കല്യാണി ഒരു നിമിഷം ഇങ്ങനെ ഞെട്ടിത്തെറിച്ചിരിക്കുകയാണ്. കല്യാണിക്ക് വിശ്വസിക്കാൻ പോലും പറ്റിയില്ല പ്രകാശൻ ഇങ്ങനെയൊക്കെ പറയുമെന്ന്. പിന്നീട് പറഞ്ഞു, എനിക്കറിയാം മോൾക്ക് ഇപ്പോഴും എന്നോട് ദേഷ്യമെന്ന്, എന്നാലും കുഴപ്പമില്ല, പക്ഷെ ഒരു കാര്യമുണ്ട്, ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ മോളുടെ ദേഹത്തിന് ഒരു പോറൽ പോലും ഇളക്കാൻ ഞാൻ സമ്മതിക്കില്ല, അതെന്റെ ജീവൻ കൊടുത്തിട്ടാണ് ഞാൻ മോളെ രക്ഷിക്കൂന്നൊക്കെ പ്രകാശൻ വിളിച്ചു പറയാണ്. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വിശ്വസിക്കാൻ പറ്റാത്ത വിധം കല്യാണി വല്ലാത്തൊരു അമ്പളിപ്പോടെ ഇരിക്കുകയാണ്. കല്യാണിക്ക് മനസ്സിലായി തുടങ്ങി പ്രകാശിന് മാറ്റമുണ്ട്, അല്ലെങ്കിൽ പിന്നെ പ്രകാശൻ ഇങ്ങനെ പറയേണ്ട കാര്യമില്ലല്ലോ എന്നൊക്കെ കല്യാണിയും ചിന്തിക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നോട് നിർത്തുന്നു.